കരിമലയെന്നൊരു മലയുണ്ട്, അതിൽ കരിവര സോദരനയ്യനുണ്ട്. കയറി വരുന്നൊരു ഭക്തരെയെല്ലാം കാത്തരുളിയിടും അയ്യനുണ്ട്. കരിമലയെന്നൊരു മലയുണ്ട്, അതിൽ കരിവര സോദരനയ്യനുണ്ട്. കയറി വരുന്നൊരു ഭക്തരെയെല്ലാം കാത്തരുളിയിടും അയ്യനുണ്ട്. പുണ്യം പമ്പാ നദിയുണ്ട്, അതിൽ ആറാടാനായി വരവുണ്ട്. കൂട്ടിനു സോദരൻ പമ്പ ഗണപതി പതിവായി അവിടെ ഇരിപ്പുണ്ട്. പുണ്യം പമ്പ നദിയുണ്ട്, അതിൽ ആറാടാനായി വരവുണ്ട്. കൂട്ടിനു സോദരൻ പമ്പ ഗണപതി പതിവായി അവിടെ ഇരിപ്പുണ്ട്. കരിമലയെന്നൊരു മലയുണ്ട്, അതിൽ കരിവര സോദരനയ്യനുണ്ട്. ശബരി എന്നൊരു മലയുണ്ട്, അതിൽ ശബരിഗിരീശ്വരനയ്യനുണ്ട്. ശരണാഗതരായി എത്തും ഭക്തനു ശരണേകാനയ്യപ്പനുണ്ട്. ശബരി എന്നൊരു മലയുണ്ട്, അതിൽ ശബരിഗിരീശ്വരനയ്യനുണ്ട്. ശരണാഗതരായി എത്തും ഭക്തനു ശരണേകാനയ്യപ്പനുണ്ട്. കരിമലയെന്നൊരു മലയുണ്ട്, അതിൽ കരിവര സോദരനയ്യനുണ്ട്. പൊന്നും പടി പതിനെട്ടുണ്ട്, അതിൽ തത്വങ്ങൾ പതിനെട്ടുണ്ട്. പടി പതിനെട്ടും കയറി ചെന്നാൽ പൊന്നയ്യൻ അയ്യപ്പനുണ്ട്. പൊന്നും പടി പതിനെട്ടുണ്ട്, അതിൽ തത്വങ്ങൾ പതിനെട്ടുണ്ട്. പടി പതിനെട്ടും കയറി ചെന്നാൽ പൊന്നയ്യൻ അയ്യപ്പനുണ്ട്. കരിമലയെന്നൊരു മലയുണ്ട്, അതിൽ കരിവര സോദരനയ്യനുണ്ട്. കയറി വരുന്നൊരു ഭക്തരെയെല്ലാം കാത്തരുളിയിടും അയ്യനുണ്ട്. കാത്തരുളിയിടും അയ്യനുണ്ട്.